ഇനി കൊച്ചിയിൽ 9ാം ക്ലാസ്സുകാരനായ സഹോദരൻ സഹോദരിയെ പീഡിപ്പിച്ചു. പെൺകുട്ടി സഹപാഠികളോട് ഇക്കാര്യം വെളിപ്പെടുത്തിയതോടെയാണ് വിവരം പുറത്തറിയുന്നത്. 9ാം ക്ലാസ്സുകാരൻ ലഹരിക്കടിമയെന്നും വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി വിതരണം ചെയ്യുന്ന ആളാണെന്നും പോലീസ് പറയുന്നു. ശ്യാംകുമാർ വിശദാംശങ്ങളുമായി. ശ്യാം, ഇത് പറയാൻ തന്നെ ബുദ്ധിമുട്ടുള്ള ഒരു വാർത്തയാണ്. ലഹരിയുടെ ഉപയോഗം എത്രത്തോളം ഭീകരമായ അവസ്ഥയിലേക്ക് പോകുന്നു എന്നതിന്റെ ഒരു ദൃഷ്ടാന്തം മാത്രമാണിത്. വിശദാംശം.
തീർച്ചയായും, കാരണം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ പോലും നമുക്കും ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഏറ്റവും ഭീകരമായ ഒരു വസ്തുതയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം കൊച്ചിയിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് സുലഭമായി ലഹരി കിട്ടുന്നു, അതുപയോഗിച്ചവർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നു എന്നുള്ളത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ നമ്മൾ വാർത്തകൾ നൽകുന്നുണ്ട്. പക്ഷെ അതിനപ്പുറം ലഹരി ഉപയോഗിച്ച ശേഷം പ്രായപൂർത്തിയാകാത്ത സഹോദരിയെ ഉപദ്രവിക്കുക, ലൈംഗികമായി ഉപദ്രവിക്കുക എന്നുള്ളൊരു കാര്യമാണ് കൊച്ചിയിൽ നടന്നിരിക്കുന്നത്. ആ കുറ്റകൃത്യം ചെയ്തിരിക്കുന്ന ആൾക്കും പ്രായപൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ് അതിൽ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം. ഈ വിവരം കുട്ടി പേടിച്ച് ആരോടും പറയാതെ ഇരിക്കുകയായിരുന്നു. പിന്നീട് കുട്ടിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായതോടെ അത് ഒരു സഹപാഠിയോട് പറയുകയായിരുന്നു. ഇങ്ങനെയാണ് അധ്യാപകർ ഈ വിവരം അറിയുന്നത്. പിന്നീട് അധ്യാപകർ തന്നെയാണ് പോലീസിൽ ഈ വിവരം അറിയിക്കുകയും കുട്ടിക്ക് കൗൺസിലിംഗ് നൽകുകയും ചെയ്തത്. ഇന്നലെ പോലീസ്, പാലാരിവട്ടം പോലീസ് ഈ പരാതിയിൽ FIR register ചെയ്യുകയും പോക്സോ നിയമം ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രായപൂർത്തിയാകാത്ത വ്യക്തിയാണ് ഈ കേസിലെ കുറ്റാരോപിതൻ. അതുകൊണ്ട് തന്നെ ഇയാൾക്കെതിരായിട്ട് റിപ്പോർട്ട് തയ്യാറാക്കി CWCക്ക് കൈമാറാനാണ് നിലവിൽ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ കുട്ടി കൊച്ചി നഗരത്തിലെ പല പ്രായപൂർത്തിയാകാത്ത ആളുകൾക്കും ലഹരി വസ്തുക്കൾ നൽകുന്ന സംഘത്തിലെ ഒരു കണ്ണുകൂടിയാണ്. അത് പോലീസ് തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇയാൾ സ്ഥിരമായി മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണ് എന്നതുകൂടി. അങ്ങനെ ഒരാൾ തന്നെയാണ് ഈ മയക്കുമരുന്ന് ഉപയോഗിച്ച ശേഷം സ്വന്തം സഹോദരിയെ പോലും ഉപദ്രവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത.
പറയാൻ തന്നെ ബുദ്ധിമുട്ടുള്ള വാർത്തയാണെന്ന് ചാനലുകാർ പറയുന്നു. പക്ഷേ എങ്കിൽ കൊച്ചിയിൽ ഇപ്പോൾ ഇവിടെ താമസിക്കുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഞങ്ങളുടെയൊക്കെ വീടിൻ്റെ മുന്നിലൊരു ഗ്രൗണ്ടൊക്കെ ഉണ്ട്. ആ ഗ്രൗണ്ടിൽ കളിക്കാൻ, ഫുട്ബോൾ കളിക്കാൻ, ക്രിക്കറ്റ് കളിക്കാൻ എല്ലാം പിള്ളേർ വരും. 6-ാം ക്ലാസ്സിലുള്ള കുഞ്ഞു പിള്ളേർ തൊട്ടേ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. വളരെ കൊച്ചി എന്ന് പറയുമ്പോൾ ചിലരോടൊക്കെ പറയുമ്പോൾ അയ്യോ അത് അവിടെ മാത്രമല്ല, ഗ്രാമപ്രദേശത്തെ സ്കൂളുകളിലോട്ടൊക്കെ ഇങ്ങനെ തന്നെയാണ് എന്ന് പറയും. പക്ഷേ ഇവിടെ തൊട്ടടുത്ത് 2-3 വർഷം മുന്നേ നടന്ന ഒരു സംഭവം, എൻ്റെ മോൻ്റെ ഒരു പയ്യൻ കൂട്ടുകാരനുണ്ട്, അവൻ്റെ ചേട്ടന് സംഭവിച്ചു. അവർ കുമളിക്കാരാണ്. പക്ഷേ എറണാകുളത്ത് ആ പയ്യൻ, മൂത്ത പയ്യൻ നല്ലപോലെ പഠിക്കുന്ന ഒരു പയ്യനാണ്. അതുകൊണ്ട് അവർ എറണാകുളത്തോട്ടോട്ട് വന്ന് നിന്ന് പഠിപ്പിച്ച് ആ പയ്യനെ പഠിപ്പിച്ചൊരു നല്ല നിലയിൽ എത്തിക്കണം എന്നുള്ള ഒരു രീതിയിൽ ഇവിടെ വന്ന് ചെറിയ എന്തോ തട്ടുകട അങ്ങനെ എന്തോ ബിസിനസ്സൊക്കെ ചെയ്ത് ഈ പയ്യനെ പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ഈ പറയുന്ന ഗ്രൗണ്ടിൽ വന്നിരുന്ന് കളിയും ഇതുമൊക്കെ ആയിട്ട് എങ്ങനെ കിട്ടി എന്നൊന്നും അറിയില്ല. ആ കൊച്ച് ലഹരി ഉപയോഗിച്ച് തുടങ്ങി. രണ്ടേ രണ്ട് ആൺപിള്ളേരാണുള്ളത്. അമ്മയും അച്ഛനും ഒക്കെ പണിക്ക് പോവും. അവർ ചെറിയ ഫാമിലി, അവർ വാടകയ്ക്കാണ് താമസിക്കുകയും ചെയ്യുന്നത്. ഒരു ദിവസം ആ കൊച്ച് മൂത്തവൻ ബാത്റൂമിലോട്ട് പോയപ്പോഴത്തേക്കിന് അവൻ്റെ അമ്മ ചുമ്മാ നോക്കിയപ്പം മേശപ്പുറത്ത് ഇങ്ങനെ ഒരു പൊതി പോലെ ഇരിക്കുന്നു. അവരെടുത്ത് നോക്കിയിട്ടത് ഇപ്പോഴത്തെ ലഹരി വസ്തുക്കൾ പഴയ ലഹരി വസ്തുക്കൾ പോലെയല്ല, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അത് നേരെ മെഡിക്കൽ സ്റ്റോറിൽ കൊണ്ടുപോയി കാണിച്ചു. അവിടെയാണ് കേട്ടോ ഒരു തെറ്റ് പറ്റിയത്. അതെന്താണെന്ന് ആ പയ്യനോട് ചോദിക്കുന്നതിന് മുന്നേ ചോദിച്ചിട്ടും കാര്യമില്ല. ചോദിക്കുന്നതിന് മുന്നേ മെഡിക്കൽ സ്റ്റോറിൽ കൊണ്ട് കാണിച്ചു. മെഡിക്കൽ സ്റ്റോറുകാർ പറഞ്ഞു ഇത് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന വലിയ വിലയുള്ള മയക്കുമരുന്നാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുഞ്ഞു ഫാമിലിയിലെ ഒരു കൊച്ചു പയ്യനാണ്. അപ്പോൾ അവൻ്റെ കയ്യിൽ ഇതെങ്ങനെ കിട്ടിയെന്നുള്ളതാണ്. ആ അമ്മ അത് അങ്ങനെ മെഡിക്കൽ സ്റ്റോറിൽ പറഞ്ഞു. മെഡിക്കൽ സ്റ്റോറുകാർ പോലീസിലറിയിച്ച്, പോലീസ് ഈ പറയുന്ന പോലെ, ഈ വാർത്ത പറയുന്ന പോലെ വളരെ സൗമ്യമായിട്ട് മഫ്തിയിൽ വന്ന് അവർ ഈ പയ്യനോട് കാര്യങ്ങൾ തിരക്കിയിട്ട് പോയി. ഒരക്ഷരം പോലും വിട്ടു പറഞ്ഞില്ല, ഒന്നും വിട്ടു പറഞ്ഞില്ല. നിനക്കിത് എവിടുന്ന് കിട്ടുന്നു എന്നാണ് ചോദ്യം. പോലീസുകാർ ചോദിച്ചത് നിനക്കിത് എവിടുന്ന് കിട്ടുന്നു എന്നുള്ള. അവൻ അതിൻ്റെ മറുപടി പറഞ്ഞില്ല. അപ്പം അവനെ കൂടുതൽ ചോദ്യം ചെയ്ത് അങ്ങനെ ഉപദ്രവിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അവർ പിന്നെ വരാം എന്ന് പറഞ്ഞ് പോലീസുകാർ പോയി. അത് കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞിട്ട് ഈ അമ്മയും ഇളയ കൊച്ചുണ്ടല്ലോ, എൻ്റെ മോൻ്റെ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ, ആ കൊച്ചും കൂടെ കടയിലോ എവിടെയോ എന്താ ആവശ്യത്തിന് പോയതാണ്. പോയിട്ട് വന്നപ്പോഴത്തേന് വാതിലേ വന്ന് മുട്ടിയിട്ട് വാതിൽ തുറക്കുന്നില്ല. ഈ കുഞ്ഞു പയ്യൻ, ഇളയ പയ്യൻ ജനൽ വഴി നോക്കുമ്പോൾ ഇവൻ തൂങ്ങി നിൽക്കുന്നുണ്ട്. മരിച്ചവൻ ആത്മഹത്യ ചെയ്തു. എന്തായിരുന്നു കാര്യം എന്നറിയോ? അവൻ അവൻ്റെ സ്വന്തം സുഹൃത്തുക്കളുണ്ടല്ലോ, ബാക്കി ഈ ഗ്രൗണ്ടിലിരിക്കുന്ന പിള്ളേർ എൻ്റെ മോൻ്റെയൊക്കെ കൂട്ടുകാരാണ്. അവർ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, അതിൻ്റെ മാഫിയ ഉണ്ടല്ലോ, ലഹരി മാഫിയ, അവർ പറഞ്ഞിരിക്കുന്ന അത് എവിടുന്ന് കിട്ടുന്നെന്ന് പോലീസിനോട് പറഞ്ഞാൽ അത് നിൻ്റെ അനിയനെ നിൻ്റെ അമ്മയും പിന്നെ വെച്ചേക്കയില്ല, കൊന്നു കളയുമെന്ന്. അപ്പോൾ ഈ കൊച്ച് എന്താ ആലോചിച്ചു, ഞാനങ്ങ് മരിച്ചേക്കാം, അമ്മയും അനിയനും ജീവിക്കട്ടെന്ന് എഴുതിയാണ് അവൻ തൂങ്ങി മരിച്ചത്. അവരിപ്പം എന്നിട്ട് ഇവിടെ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് പോയി കേട്ടോ. പക്ഷേ ഒന്ന് ആലോചിച്ചേ, എന്ത് പ്രതീക്ഷയായിട്ട് ഈ എറണാകുളം ടൗണിൽ വന്നതാണ്, ആ കൊച്ചിനെ പഠിപ്പിച്ച് മിടുക്കനാക്കണമെന്നും ഒക്കെ ഓർത്ത് വന്നതാണ്. ചില ചില കാര്യങ്ങളിൽപ്പെട്ട് ആ കൊച്ചി എന്നത് ഉപയോഗിക്കുകയും, കരിയറായിരുന്നോന്ന് എനിക്കറിയില്ല, എന്താണെങ്കിലും ആ ഒരു ഇതോടെ ആ ഫാമിലി നശിച്ച പോലെയല്ലേ. പിന്നെ അവർ നാട്ടിലേക്ക് തിരിച്ചു പോയി. ഇപ്പോഴും ഇടയ്ക്കൊക്കെ എൻ്റെ മോനുമായിട്ട് ചാറ്റ് ചെയ്യാറുണ്ട്. ഇതിവിടെ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ ആ വാർത്തയൊന്നും എങ്ങും വന്നിട്ടില്ല. ഞങ്ങളുടെ ഇവിടെ അടുത്ത് നടന്നതായതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടുത്തെ ആഭ്യന്തരമന്ത്രിയും അല്ലെ അതുപോലുള്ള ഇത് അവരിതൊന്നും അറിയുന്നുമില്ല, ഇത് ചെക്ക് ചെയ്യുന്നില്ല. പിന്നെ കൂടുതൽ വന്നാൽ എന്താണ് പറയുന്നത്, ചോദ്യം ചെയ്യാൻ പറ്റുന്നില്ല, ചോദ്യം ചെയ്യാൻ പറ്റുന്നില്ല, പ്രായപൂർത്തിയാകാത്ത ചോദ്യം ചെയ്യാൻ പറ്റും, ചോദ്യം ചെയ്താൽ പോലീസുകാരുടെ പണി പോവും. ഇങ്ങനെയുള്ള കുറേ നിയമങ്ങളും പറഞ്ഞ് ഈ മാഫിയ അങ്ങോട്ട് 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞു പിള്ളേരെന്ന് പറഞ്ഞാൽ വളർച്ച പോലും ഇല്ലാത്ത കുഞ്ഞു പിള്ളേരാണ്, കുഞ്ഞാമ്പിള്ളേർ, കൊച്ചു പിള്ളേർ. അവരുപയോഗിക്കുന്ന എൻ്റെ മോമെന്ന് പറയുന്നത് അവനത് ഉപയോഗിക്കുന്നുണ്ടമ്മേ. ഇത് കേൾക്കുമ്പോൾ ഞെട്ടുവാണ് ചെയ്യുന്നത്. കാരണം ആ കൊച്ചൊക്കെ അത് താങ്ങില്ല ശരീരം. ഞാൻ നോക്കിയിട്ട് അത്രയും കാലം മാറിപ്പോയി. ഇതൊന്നും അറിയാതെ ജീവിക്കുന്ന കുറേ മന്ത്രിമാരും കുറേ പോലീസുകാരും. പോലീസുകാരെ കുറ്റം പറയുന്നില്ല, അവരെന്ത് ചെയ്യാനാണ്. പിന്നെ ഈ കേസിൽ ഇത് പാലാരിവട്ടത്തുള്ള 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചാണ്. ആ കൊച്ച് നല്ല മിടുക്കിയായിട്ട് പഠിച്ചുകൊണ്ടിരുന്നതാണ്. ഈ പയ്യൻ ഈ രക്തബന്ധങ്ങളോ ഒന്നും അറിയാതെ ഈ കൊച്ചിനെ റേപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കുറേ നാളായിട്ട് റേപ്പ് ചെയ്യുന്നു.
ആ കൊച്ച് അത് സ്വന്തം ആങ്ങളെ ലഹരിക്ക് അടിമയാന്ന് ആ കൊച്ചിന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അത് പുറത്ത് പറയാതെ ഇരുന്നു. അവസാനം സ്കൂളിലെ അതിൻ്റെ കൂട്ടുകാരിയോട് പറഞ്ഞു, ഈ കൊച്ചിൻ്റെ സ്വകാര്യ ഭാഗത്തൊക്കെ ഭയങ്കര വേദനയാണെന്ന് ഈ പെങ്കൊച്ച് പറഞ്ഞു. അപ്പോൾ ആ കൊച്ച് അതിൻ്റെ അമ്മയോടെങ്ങാണ്ട് ചെന്ന് ഈ എൻ്റെ കൂട്ടുകാരിക്ക് ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്ന്. ഇതുങ്ങൾക്കൊക്കെ എന്ത് പ്രായമുണ്ട്, ഇത് കേൾക്കുമ്പോൾ ആലോചിക്കും, കുഞ്ഞു മക്കളല്ലേ. അപ്പോൾ എൻ്റെ കൂട്ടുകാരിക്ക് ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്ന് അമ്മയോട് പറഞ്ഞു. അപ്പോൾ ആ കൊച്ചിൻ്റെ അമ്മയുടെ കൂട്ടുകാരി ഈ സ്കൂളിലെ ടീച്ചറാണ്. ആ ടീച്ചറിനെ വിളിച്ച് അവർ പറഞ്ഞു. ആ ടീച്ചർ ഹെഡ് മിസ്സസിനെ അറിയിച്ചു. അങ്ങനെ സ്കൂൾ കൗൺസിലിംഗ് ഉണ്ടല്ലോ, അവർ വിളിച്ച് കൊച്ചിനോട് ചോദിച്ചു. ഇവിടെ ഇതിന് മുന്നേ ഇങ്ങനെ വേറെ സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഇത് പറഞ്ഞപ്പോൾ ഓർത്ത് പോയതാ. അപ്പോൾ ആ അധ്യാപിക കൗൺസിൽ ചെയ്യുന്നവർ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ആ കൊച്ച് കാര്യം പറഞ്ഞു. പിന്നെ അത് പോലീസിൽ അറിയിച്ചു. അപ്പോൾ പോലീസിൽ അല്ലാതെ തന്നെ ലഹരി കൊച്ചി മൊത്തം പിടിമുറുക്കി എന്നുള്ളതുകൊണ്ട് അവരന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പയ്യനിൽ അവരുടെ ശ്രദ്ധ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്, ഇവൻ ഈ മയക്കുമരുന്നിൻ്റെ കാരിയറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത്. ഇഷ്ടംപോലെ പിള്ളേരങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, അതാണ്. അപ്പോൾ അവരത് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ കൂടുതൽ ചോദ്യം ചെയ്ത് കൂടുതൽ ആൾ കളിക്കാനൊന്നും പറ്റുന്നില്ല, മനസ്സിലായോ? ഒന്നാമതായിട്ട് ഈ ഒരു വാർത്തയുടെ ഇതിൻ്റെ അപ്പുറവും ഇപ്പുറവും ഒന്നും ഈ വാർത്ത പോകില്ല, പറയാൻ പറ്റില്ല. ഈ കുഞ്ഞു പെങ്കൊച്ചിൻ്റെ അകത്തുണ്ട് ഈ ചെറുക്കൻ്റെ പേര്, അല്ലെ ചെറുക്കൻ്റെ ഡീറ്റെയിൽസ്, ആ ചെറുക്കൻ എവിടെ, എവിടുത്തുകാരൻ, വീട്ട് ഏത് വീട്, ഏത് അഡ്രസ്സ്, ഇതൊന്നും ഇതിൻ്റെ അകത്ത് പറയില്ല. വാർത്ത നിങ്ങൾക്ക് ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായില്ലേ? പറഞ്ഞാൽ ആ കൊച്ചിനെയും കൂടെ, ആ പെങ്കൊച്ചിനെയും കൂടെ ഇത് ബാധിക്കും. അപ്പോൾ അതൊന്നും പറയത്തില്ല. അതെല്ലാം ഇവർക്ക് സൗകര്യമാണ്. ആർക്ക് ഇപ്പം ആൺകൊച്ചിനല്ല, നമ്മളതിനെ കുറ്റം പീഡിപ്പിച്ചെന്നും പറഞ്ഞ് അതിനെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതൊന്നും സ്വബോധത്തോടെ ചെയ്യുന്നതല്ല. അതിൻ്റെ പ്രായത്തിന് താങ്ങാൻ പറ്റാത്ത ലഹരിയാണ് അതൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് പ്രായത്തിന് പറ്റാത്ത കാര്യമാണ് അവനീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവനെ കൊണ്ടൊക്കെ യന്ത്രമനുഷ്യർ പോലെ ലഹരിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ലഹരി മാഫിയ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അവരെയാണ് പിടിക്കേണ്ടത്. അത് മുളയിലെ ഞുള്ളുന്ന പോലെ ഒരു കേസുണ്ടായി ഒരാളെ പിടിച്ചാൽ, ഇപ്പം ഞാൻ പറഞ്ഞ ഇതിലെ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ പോലെ അവർ ആ ലഹരി മാഫിയ അത് അവരിൽ എത്താതിരിക്കാനുള്ള പണി അവരൊപ്പിക്കും. പോലീസ് അവരിൽ എത്താതിരിക്കാനുള്ള പണി എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവരുടെ അടുത്ത് എത്തുന്നില്ല പോലീസ്. ഇങ്ങനെ ബലിയാടായി ബലിയാടായി പോകും. ഇപ്പം ഞാൻ പറഞ്ഞ ആ പയ്യൻ തൂങ്ങി മരിച്ചത് ഒരു വാർത്തയോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഞങ്ങളുടെ തൊട്ടയലക്കത്ത് നടന്ന കാര്യമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഈ കേസ് ഇപ്പം സ്കൂൾ കൗൺസിലിംഗ് വഴി ഇങ്ങനെ കുറേ കേസ് ഇവിടെ പുറത്ത് വന്നിട്ടുണ്ട്. സ്കൂളിലെ കൗൺസിലിംഗ് വഴി പിള്ളേർ പറഞ്ഞ് പുറത്ത് വരുന്നു. പിന്നീട് അതിൻ്റെ എന്തായെന്നുള്ളത് അറിയുന്നുമില്ല. ഈ വാർത്ത വരുമ്പം മാത്രമേ അറിയുന്നുള്ളൂ, പിന്നെ എന്തായെന്ന് അറിയുന്നില്ല. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ ആഭ്യന്തരമന്ത്രിയും അവരല്ലേ ആഭ്യന്തര വകുപ്പ് തന്നെ ഇതിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. അന്വേഷിക്കുന്നുണ്ട് പോലീസുകാരിപ്പോൾ ഈ 14 വയസ്സുകാരൻ്റെ പുറകെ ആയിട്ട് കുറച്ച് നാളായെന്ന് പറയുന്നുണ്ട്. അവനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പെങ്ങൾ കൊച്ചിപ്പോൾ ഈ കംപ്ലൈൻറ്റ് പറഞ്ഞിരിക്കുന്നത്. ഇവനെ അവർ നേരത്തെ കണ്ടെത്തിയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇവനിങ്ങനെ ഇതിൻ്റെ പുറത്ത് വർക്ക് ചെയ്യുന്നവനാണെന്നൊക്കെ കണ്ടെത്തിയിരുന്നു എന്ന് പറയുന്നത്. പക്ഷേങ്കിൽ ഇതൊന്നും ഇങ്ങനെ ഇപ്പം ഈ തല തല തല്ലി പൊട്ടിച്ച കേസ്, മറ്റേ മിഹിറിൻ്റെ കേസ്, ഈ കുഞ്ഞുമക്കൾ ചെയ്യുന്ന കേസ് കെട്ടി പിടിച്ചു കഴിയുമ്പോൾ തന്നെ പ്രായപൂർത്തി ആയില്ലെന്നും പറഞ്ഞൊരു നിയമവും വെച്ച് ക്വസ്റ്റ്യൻ പോലും ചെയ്യുന്നില്ല. ക്വസ്റ്റ്യൻ പിള്ളേരെ കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്താലല്ലേ വിവരങ്ങൾ കിട്ടുള്ളൂ. അതുപോലും ചെയ്യാൻ പറ്റുന്നില്ല. കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്താൽ പോലീസുകാരുടെ പണി പോകുന്നു. അത് എന്താണോ ഇങ്ങനെ അവരുടെ കാര്യമല്ല, ഇങ്ങനത്തെ ഒരു രീതി പോലെയാണെന്നൊക്കെ തോന്നുന്നുണ്ട്. എവിടെ എത്തുന്നില്ല ഇതിങ്ങനെ. ഇനിയിപ്പോൾ ഇത് കൂടുതൽ വരും. ഇപ്പോൾ ഈ ഒരു സംഭവം ഇപ്പോൾ കൊച്ചിയിലാണ് കൂടുതലായിട്ട് നടക്കുന്നതെന്ന് പറയുന്നുണ്ട്, ഇവിടെ എറണാകുളത്ത്. പക്ഷേങ്കിൽ അത് ഇവിടുന്ന് ഞാൻ മനസ്സിലാക്കിയ ഓരോ കാര്യം ഞാൻ എൻ്റെ ഗ്രാമത്തിലുള്ളവരോടൊക്കെ പറഞ്ഞപ്പോൾ അവരൊക്കെ പറയുന്ന ആ സ്കൂളുകളിലൊക്കെ ഇങ്ങനെ ആയിക്കഴിഞ്ഞു. കേരള സിലബസിലാണേലും CBSEയിലാണേലും എല്ലാം ആയിക്കഴിഞ്ഞ് എല്ലാം പിള്ളേർ കുഞ്ഞുമക്കൾ ഗൾഫിൽ നിന്ന് നാട്ടിൽ കൊണ്ടുവന്ന് പിള്ളേരെ പഠിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നൊക്കെ ഉണ്ട് ആൾക്കാർ. അപ്പോൾ അവരൊക്കെ നാട്ടിലെ സ്കൂളിനെ പറ്റി അന്വേഷിച്ചപ്പോൾ എല്ലാം അറിയുന്ന അന്വേഷിക്കുന്ന പണ്ട് പേര് കേട്ട സ്കൂളുകളില്ലേ, ആ സ്കൂളുകളെ പറ്റിയൊക്കെ അന്വേഷിച്ച് അവിടെ ചേർക്കാം എന്നൊക്കെ ആലോചിക്കുമ്പോൾ പിന്നെ കേൾക്കുന്നത് എന്താ വെച്ചാൽ അവിടെയൊക്കെ ഒടുക്കത്തെ മയക്കുമരുന്നാണ്. കേരളത്തിലെ വിദ്യാലയങ്ങളിൽ പിള്ളേരെ ചേർക്കാൻ പേടിയാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ പീഡനം എന്നൊന്നും പറഞ്ഞ് ഇതൊന്നും നമ്മൾ പണ്ട് കേൾക്കുന്ന പോലെ ഞെട്ടുന്ന കാര്യമല്ല. ഇതിനെതിരെ എന്തെങ്കിലും നമ്മുടെ നിയമവ്യവസ്ഥയൊക്കെ പൊളിച്ചെഴുതിയിട്ട് ആഭ്യന്തര വകുപ്പൊക്കെ ഇതിനെ ഈ ലഹരി മാഫിയ പിടിക്കണ വേറെ നിയമങ്ങളൊക്കെ കൊണ്ടുവരും. കുഞ്ഞു മക്കളെ ആണേലും കിട്ടിയ അടി കൊടുത്താണേലും നിനക്കിത് എവിടുന്നാടാ കിട്ടുന്നതെന്ന് പറയാനുള്ളത് കൈമറിഞ്ഞ് കൈമറിഞ്ഞായിരിക്കും വരുന്നത്. എന്നാലും അത് പറയിപ്പിക്കാനുള്ള നിയമമൊക്കെ നമ്മുടെ നാട്ടിൽ വരണം. അല്ലെങ്കിൽ പീഡനം, കൊലപാതകം കേട്ടാൽ നമ്മൾ അപ്പം തന്നെ ഹൃദയസ്തംഭനം വരുന്ന കൂട്ട് വാർത്തകളൊക്കെ നമ്മൾ കേൾക്കേണ്ടതായിട്ടും വരും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.